ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഞങ്ങൾ വട്ടോളിക്ക് പോവുകയാണ് കേട്ടോ. അവിടെ അച്ഛമ്മേൻ്റെ ശാരദാണ്. അപ്പം ഞങ്ങളെ വിളിച്ചിട്ടുണ്ട്, എല്ലാവരെയും വിളിച്ച് കിട്ടാം. എല്ലാവർക്കും ഒന്നും വരാൻ പറ്റില്ല. ഞങ്ങൾ പിന്നെ ഇവിടെ അടുത്തായതുകൊണ്ട് ഇപ്പോൾ 7:45 പോകുമ്പോൾ മോന് ട്യൂഷനൊക്കെ കഴിഞ്ഞ് വരുമ്പം 7:45. അപ്പോൾ ഒരു കഴിഞ്ഞതിന് ശേഷം വീട്ടിൽ വന്നതിന് ശേഷമാട്ടോ പോകുന്നത്. അങ്ങനെ എൻ്റെ വീഡിയോസ് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യും, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുകയൊക്കെ ചെയ്യണം കേട്ടോ. എന്നെ സപ്പോർട്ട് ചെയ്യാൻ വേണം എല്ലാവരും. അങ്ങനെ ലൈക്കും ചെയ്യണം, ഷെയറും ചെയ്യണേ. അങ്ങനെ മഴ വന്നപ്പോൾ ഒരിത്തിരി ചോർച്ചയുണ്ട് കേട്ടോ. ആ ചോർച്ച നോക്കിയിട്ടാണ് കേട്ടോ ഞങ്ങൾ ഇറങ്ങിയത്. അങ്ങനെ വട്ടോളി എത്തി. ഞങ്ങളങ്ങനെ വട്ടോളി വീട്ടിലെത്തിയിട്ട് അപ്പോൾ അച്ഛനുണ്ട് കൊലായിലിരിക്കുന്ന, അമ്മയുണ്ട്. അപ്പം നേർച്ച കൊടുക്കാനുള്ള എല്ലാ തയ്യാറായിട്ട്. ഇതിൻ്റെ മക്കളാട്ടോ റിത്തുറിൻ്റെ, മറ്റേത് ലത്തു ആട്ടോ, സുബീൻ്റെ മോനാണ്. അങ്ങനെ പിന്നെ നേർച്ച കൊടുത്ത് കഴിഞ്ഞേരം ഞങ്ങൾ ഒക്കെ കഴിഞ്ഞ് എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഫുഡ് കഴിക്കുക. ഫുഡ് കഴിക്കുക വെച്ചാൽ നേർച്ച കൊടുത്തതാട്ടോ കഴിക്കുന്നപ്പോൾ ഈ കറണ്ട് പോയി കേട്ടോ. അപ്പോൾ ആണുങ്ങൾക്ക് കൊലായിലും വെച്ച് പെണ്ണുങ്ങൾക്ക് ഡൈനിങ് ഹാളിലും വെച്ച്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഷെയർ ചെയ്തിട്ട് അത് കംപ്ലീറ്റ് ചെയ്തു കേട്ടോ. പിന്നെ ഞങ്ങൾ ലൈറ്റ് വരാനൊന്നും കാത്തു നിന്നിട്ടില്ല. വേന്തന കൊടുത്തു വന്നപ്പോൾ നല്ല കാറ്റും മഴയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ആണുങ്ങൾക്ക് എല്ലാവർക്കും ഡൈനിങ് ഹാളിൽ ഫുഡൊക്കെ കൊടുക്കുകയാണ്. കൊടുത്ത് അവർ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ വിചാരിച്ചില്ല കറണ്ട് വരും, തീരെ എന്താ വെച്ചാൽ അമ്മാതിരി കാറ്റൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ രണ്ടാമത്തെ ട്രിപ്പും ഇരിക്കുകയാണ് എല്ലാവരും. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ കറണ്ട് വന്നു കേട്ടോ. അങ്ങനെ പിന്നെയും കറണ്ട് പോയിട്ടോ. അമ്മയൊക്കെ ഇരിക്കുന്ന സമയത്ത് പിന്നെയും കറണ്ട് പോയി. അങ്ങനെ കറണ്ട് വരിക പോവുക എന്നുള്ള ഒരു ഇതായിട്ടാ. അങ്ങനെ ഞങ്ങൾ കഥയൊക്കെ പറഞ്ഞ് നല്ലൊരു ഇതായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ ചെറിയൊരു ഫോട്ടോ ഒക്കെ എടുത്തു. പിന്നെ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി കേട്ടോ. മഴയൊക്കെ ഒത്തിരി വൈകോട്ട് വെച്ച്. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. അടുത്ത വീഡിയോ വരുന്നവരേക്കും ബായ്.